ആ ഗൈസ്, ഞാൻ Rahman Ponnani. ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടാ. സാധാരണക്കാരനിക്ക് ഒരുപാട് ആളുകൾക്ക് അറിയാത്തവരുണ്ട്. ഒരുപാട് ആളുകളൊക്കെ അഭിപ്രായത്തിൻ്റെ പിന്നാലെ പോണ ആളുകളുണ്ട്. സാമ്പത്തികമായിട്ടുള്ളവർക്കറിയാം അത് നന്നായിട്ട് അവർ അത്ര കണ്ട് വലിയ വലിയ വീടൊക്കെ എടുക്കുമ്പം ഈ വേസ്റ്റ് ടാങ്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള ധാരണ ശരിക്കും അവർക്കുണ്ട്. അവരത് കൃത്യമായിട്ട് ചെയ്യും. സാധാരണക്കാർ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടൊക്കെ വീടെടുക്കുമ്പോൾ വീട് എത്ര കണ്ട് ഇങ്ങനെ അടുക്കള അല്ലെങ്കിൽ ബെഡ്റൂം മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ പുലർത്തും. സാമ്പത്തികമായിട്ട് അധികം ഇല്ലാത്തവരും എങ്ങനെയൊക്കെ ഒന്ന് മോടി കൂട്ടാൻ ശ്രമിക്കും. പക്ഷെ വേസ്റ്റ് ടാങ്കിൻ്റെ കാര്യത്തിൽ ചില ആളുകളൊക്കെ പിന്നിലോട്ട് പോകും. പിന്നെയാണ് ഒരു ബുദ്ധിമുട്ടിലേക്ക് പോവുക. ഒരു ആറടി താഴ്ചയിൽ അടിപൊളിയായിട്ട് വേസ്റ്റ് ടാങ്കി ഉണ്ടാക്കണം. അത് നല്ല ഒന്നാം ഒന്നാം നമ്പർ മേപ്പാറ കല്ല് തന്നെ ഉപയോഗിക്കണം. രണ്ട് ലോഡ് വേണ്ടി വരും. ബാത്റൂമും അടുക്കള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ രണ്ട് ലോഡ് വേണ്ടി വരും. അതിലൊരു പത്ത് എഴുപത് അല്ലെങ്കിൽ നാൽപ്പത് കല്ലൊക്കെ ബാലൻസ് വരാൻ സാധ്യത ഉണ്ട്. അത് മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അല്പം പൈസ കൂടും മേപ്പാറ കല്ലിന്. ഒന്നിന് അറുപത്തഞ്ച് രൂപ, അറുപത്തിനാല്, അറുപത്താറ്, അങ്ങനെ ഓരോ ദിവസം ഓരോ റേറ്റാണ്. അത് താഴ്ചയിൽ നല്ല പടവ് അത് വെച്ച് പടർത്ത് രണ്ടാമത്തെ ലോഡ് മേപ്പാറ വേണ്ട, വില കുറഞ്ഞ കല്ല് മതി. അടിയിൽ മേപ്പാറ പിന്നെ മുകളിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു അമ്പത്തിമൂന്ന് അമ്പത്തിനാല് റേറ്റുള്ള കല്ലൊക്കെ ഉപയോഗിക്കാം. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവരുത്. ചിലവർ പറയും സെക്കൻഡ് ഹാൻഡ് കല്ല്, അതൊക്കെ പൊടിഞ്ഞ് നാരായണ കല്ലെടുക്കും, പൊളിഞ്ഞ് പാളീസാവും മൂന്നാല് കൊല്ലാവുമ്പോഴൊക്കെ പൊട്ടി പൊട്ടിയിട്ടൊക്കെ. ഒരു വീടിന് എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് അതേമാതിരി വേസ്റ്റ് ടാങ്കിക്ക് കൊടുക്കണം. എന്നിട്ട് അടിയൊക്കെ നല്ല സൂപ്പറായി കോൺക്രീറ്റ് ചെയ്ത് ഇതുപോലെ തേച്ച് അടിപൊളിയാക്കണം. അഭിപ്രായങ്ങൾ പറയും, അത്ര കല്ല് വേണ്ട, ഈ കല്ല് മതി, വില കുറഞ്ഞത് മതി. ഈ അഭിപ്രായം പറഞ്ഞ ആരും ഉണ്ടാവില്ല. ടാങ്കി ലീക്കൊക്കെ സംഭവിച്ച് പരിസരത്തുള്ള ആളുകൾക്കും സ്വയം താമസിക്കാൻ പറ്റാത്തൊരു ചുറ്റുപാട്, പ്രത്യേകിച്ച് സ്ഥലങ്ങളൊക്കെ വളരെ കുറവായ ആളുകൾക്ക് പിന്നെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ബാത്റൂം ടാങ്കി പിന്നെ തേക്കൊന്നും വേണ്ട, ലീക്ക് ടാങ്കിയായിട്ട് അത് ഇതേമാതിരിയാണ് ചെയ്യേണ്ടത്. അതൊരു ആറടി ആറര ഏഴ് വരെ പോയാലും കുഴപ്പമൊന്നുമില്ല. വേലിപ്പം കുറച്ച് ആഴം നല്ലതാണ്. ഈ വേസ്റ്റ് ടാങ്കിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച തയ്യാറാവരുത്. നല്ല അടിപൊളിയായിട്ട് ഏ തേപ്പൊക്കെ ചെയ്ത് നല്ല ഇതുപോലെ പ്ലാസ്റ്റർ ചെയ്യണം, നല്ല അടിപൊളിയായിട്ട്. എന്നിട്ട് ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഫുള്ളായിട്ട് മൂന്നിലും നിറഞ്ഞ് ഫുള്ളാക്കി നിറഞ്ഞു വെക്കണം. എന്നിട്ടേ സ്ലാബ് ഇടാൻ പാടുള്ളൂ.
സ്ലാബൊക്കെ അടിപൊളിയായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് പെട്ടെന്ന് ഇതാവാത്ത രൂപത്തിലുള്ള സ്ലാബായിരിക്കണം. ഒരു വിട്ടുവീഴ്ചക്കും നിൽക്കണ്ട. താമസിക്കുന്നത് നമ്മളാണ്. ലീക്ക് വന്നാൽ പ്രശ്നം വന്നാൽ അഭിപ്രായം പറഞ്ഞ ആരും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് പൈസ വിചാരിച്ചതിലും കുറച്ച് കൂടിയാലും ഈ കാര്യത്തിനും വീടിന് എത്രമാത്രം നമ്മൾ ശ്രദ്ധ പുലർത്തുന്നത് അതേമാതിരി തന്നെ ഈ വേസ്റ്റ് ടാങ്കിക്കും അതുപോലെ ബാത്റൂമിൻ്റെ ഇതിനൊക്കെ എല്ലാത്തിനും കെയറായി കാര്യങ്ങൾ ചെയ്യണം. വെള്ളം നിറച്ച് മൂന്നിലും നിറച്ച് ഫുള്ളാക്കിയിട്ട് സ്ലാബിട്ട് മൂടാവും. അതിൻ്റെ രീതി അതാണ്. വല്ലവർക്കും സംശയമുണ്ടെങ്കിൽ പണി അറിയുന്ന ശരിക്കുള്ള നല്ല മൂപ്പന്മാരോട് ചോദിച്ചാൽ മതി, എന്തിനാണ് ഈ ടാങ്കി നിറച്ചിടുന്നത്. ശരിക്കും അവർ പറയും, പറഞ്ഞു തരും. ഒരു വിട്ടുവീഴ്ചക്കും ഒരു ഇതിനും നിൽക്കരുത്. ഒരു പത്ത് നാൽപ്പത് അമ്പത് അറുപത് കൊല്ലത്തിന് വേണ്ടി തിരിഞ്ഞു നോക്കണ്ട. നല്ല സെറ്റപ്പായിട്ട് ഈ വേസ്റ്റ് ടാങ്കിയൊക്കെ നല്ല അടിപൊളിയായി സെറ്റപ്പിൽ എടുത്ത് സ്ലാബിട്ട് മൂടുകയാണെങ്കിൽ പിന്നെ ഭാഗത്ത് തിരിഞ്ഞു നോക്കണ്ട. അതല്ല പൈസ ലാഭം നോക്കി കണ്ടിട്ട് പൂച്ച കാഷ്ടിക്കുമ്പോൾ പോലെ ഒന്നിങ്ങനെ മാന്തി ഒന്ന് തരികിടാക്കി ഒരു താബുക്കും വെച്ച് കുറച്ച് പൈസക്ക് ലാഭം, ഇപ്പോൾ പൈസ ഇല്ല നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നൊന്നര പണി കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വിട്ടുവീഴ്ചക്കും ആ കാര്യത്തിൽ നിൽക്കണ്ട. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. കക്കൂസ് ടാങ്കിയായി വേസ്റ്റ് ടാങ്കി എന്നൊക്കെ പറയില്ലേ, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് പെട്ടെന്നൊരു പ്രശ്നപരിഹാരം ആകുമെന്ന് കരുതണ്ട. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വളരെ അങ്ങേയറ്റം ശ്രദ്ധ വേണം. ടാങ്കി കക്കൂസ് ടാങ്കിയൊക്കെ അടിപൊളിയാക്കിയിട്ട് മതി മറ്റുള്ളതൊക്കെ. ഇതില്ലാതെ പറ്റൂലല്ലോ. ഇതാണല്ലോ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വെള്ളം ഫുള്ളാക്കണം. ഇതിലും ഫുള്ളാവും, ഇതിലും ഫുള്ളാവും, ഇതിലും ഫുള്ളാവും. എന്നിട്ടേ സ്ലാബ് ഇടാവും. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ രീതി അതാണ്, അത് വേണം. അപ്പോൾ കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ അടുത്തുള്ള ഈ പണിയെടുക്കുന്ന മൂപ്പനോട് ചോദിച്ചാൽ മതി, മൂപ്പ എന്തിനാണ് ടാങ്കി നിറച്ചത്? അറിയുന്നവർക്കറിയാം, അറിയാത്തവരോടെ പറയുന്നത് അത് അവിടെ ക്ലിയർ ചെയ്താൽ മതി. അപ്പോൾ നല്ല ഒരു ഉപകാരമുള്ള വീഡിയോ ആണ്. പലർക്കും അറിയില്ല, തരികിടായിട്ടൊക്കെ തട്ടിക്കൂട്ടും, പിന്നെ വിഷമിക്കുന്നത് കാണാം. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. ഈ വീഡിയോയിൽ വല്ലതും ഫാൾട്ടായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം മാപ്പാക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മാസലാമ.